നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ. സ്ത്രീകൾക്കെതിരായ ഏത് അതിക്രമവും വളരെ ഗൗരവത്തോടെയാണ് ഭരണകൂടം കാണുന്നത്. ഒരു വർഷം വരെ തടവും 1.5 ലക്ഷം റിയാൽ വരെ പിഴയും ചുമത്തപ്പെടുന്ന കുറ്റകൃത്യമാണ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. വീടുകളിലും ജോലിസ്ഥലങ്ങളിലും പൊതുസ്ഥലങ്ങളിലും സ്ത്രീകൾക്കെതിരെ ഉണ്ടാവുന്ന അതിക്രമങ്ങൾ തടയുന്നതിന് ശക്തമായ വകുപ്പുകളാണ് സൗദിയിലെ പ്രൊട്ടക്ഷൻ ഫ്രം അബ്യൂസ് നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിയമപ്രകാരം രക്ഷിതാക്കളും ഭർത്താക്കന്മാരും സ്പോൺസർമാരും തൊഴിലുടമകളും സ്ത്രീകളുമായുള്ള ഇടപെടലുകളിൽ അതിർവരമ്പുകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ലംഘിക്കുന്നത് സ്ത്രീകൾക്കെതിരായ അതിക്രമമായിട്ടാണ് കണക്കുകൂട്ടുന്നത്. അതിക്രമത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നതിനനുസരിച്ച് ശിക്ഷയുടെ കാഠിന്യവും കൂടുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ശാരീരികമായോ മാനസികമായോ ലൈംഗികമായോ ആയ അതിക്രമങ്ങളോ ഭീഷണികളോ സ്ത്രീകൾക്ക് നേരെ നടത്തിയാലും കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനാണ് സൗദി ഭരണകൂടത്തിന്റെ തീരുമാനം. കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷയും ഇരട്ടിയാവും. സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും സുരക്ഷയും ഒപ്പം അവരുടെ അവകാശങ്ങളും ഉറപ്പാക്കാനാണ് സൗദിയുടെ ശ്രമം. അടുത്തിടെ സ്ത്രീകൾക്കായി നിരവധി നിയമങ്ങളാണ് സൗദി കൊണ്ടുവന്നത്. ഈ നിയമത്തിലൂടെ ഗാർഹിക പീഡനങ്ങളടക്കം കുറവുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു സൗദി. ഭാര്യയ്ക്കോ സഹോദരിക്കോ മറ്റേതെങ്കിലും സ്ത്രീകൾക്കെതിരെയോ ഉള്ള അതിക്രമങ്ങൾ നടത്തും മുൻപ് ഏത് പുരുഷനെയും രണ്ടാമതൊന്ന് ചിന്തിക്കാൻ ഈ നിയമം പ്രേരിപ്പിക്കും. 2017-ൽ മുഹമ്മദ് ബിൻ സൽമാൻ ഭരണകേന്ദ്രത്തിലെത്തിയ ശേഷം ഒരുപാട് അവകാശങ്ങളാണ് സ്ത്രീകൾക്കായി കൊണ്ടുവന്നത്. സൗദിയുടെ വിഷൻ 2030 ലക്ഷ്യമിടുന്നതും സ്ത്രീകളുടെ ഉന്നമനമാണ്. തൊഴിൽ ചെയ്യാനും ഡ്രൈവ് ചെയ്യാനും യാത്രകൾ ചെയ്യാനും അനുമതി നൽകിയിരുന്നു. ഇതിനായി പുരുഷന്മാരുടെ അനുമതി വേണ്ടെന്നും നിയമം കൊണ്ടുവന്നു. വനിതാ ഫുട്ബോൾ ലീഗ് സൗദിയിൽ ആരംഭിച്ചത് ചരിത്ര നീക്കം തന്നെയായിരുന്നു. അതേസമയം സ്ത്രീകൾക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാണ് സൗദി മനുഷ്യാവകാശ കമ്മീഷൻ പറയുന്നത്. എല്ലാ മനുഷ്യാവകാശ സംഘടനകളുമായും സഹകരണവും സൗദിക്കുണ്ടാകണം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ തുടച്ചു നീക്കാനാണ് നടപടികൾ വേണ്ടതെന്നും സൗദി മനുഷ്യാവകാശ കമ്മീഷൻ പ്രസിഡന്റ് അവദ് അൽ അവദ് പറയുകയുണ്ടായി. ജനങ്ങൾക്കിടയിൽ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള അവബോധം കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.